എന്തായാലും നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഈ സമയം എന്ന് പറഞ്ഞാൽ അന്റാർട്ടിക്കയിലെ ഒരു എക്സ്ട്രീം ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. മുഖത്തേക്ക് ഈ മഞ്ഞിന്റെ ഭാഗങ്ങൾ വന്ന് വീണിട്ട് വേദന എടുക്കുന്നുണ്ട്. അത്രയും ഹാർഡായിട്ടാണ് ഈ ഐസ് വീഴുന്നത്. അപ്പോൾ അന്റാർട്ടിക്കയിലെ ഒരു ഏറ്റവും കഠിനമായ കാലാവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ണ് തുറന്ന് നമുക്ക് നേരെ നോക്കാൻ പറ്റില്ല, കാരണം കണ്ണിലോട്ട് വരെ മഞ്ഞ് വീണ് വേദന എടുക്കുന്നു. നമ്മൾ ശരീരത്ത് മൊത്തം ജാക്കറ്റ് ഇട്ടുകൊണ്ട് അത്ര പ്രശ്നമില്ല, പക്ഷേ മുഖം ഓപ്പൺ ആയതുകൊണ്ട് ഐസ് വന്ന് മുഖത്തിടിച്ച് നമ്മുടെ സ്കിന്നൊക്കെ വേദന എടുക്കുന്നു. ഭയങ്കര പ്രശ്നമുണ്ട് ഈ ഒരു കാലാവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ. അന്റാർട്ടിക്കയിലെ സൗത്ത് ഷെറ്റ്ലാൻഡ് ദ്വീപുകളിൽ ഉൾപ്പെടുന്ന ഒരു ദ്വീപാണ് ഈ ഒരു ഡിസെപ്ഷൻ ദ്വീപ്. ദ്വീപിന്റെ മധ്യഭാഗത്തുള്ള ഉൾക്കടലിനെ വെയിൽസ് ബേ എന്നും പറയും കേട്ടോ, തിമിംഗല ബേ. അതിന് കാരണം തിമിംഗലങ്ങൾ ആ സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. 1908, 1910 ആ ഒരു സമയത്ത് ഫ്രഞ്ച് അന്റാർട്ടിക് പര്യവേഷണ സംഘമാണ് ഈ ഉൾക്കടലിന് ആ ഒരു പേര് നൽകിയത്. 1967-ലും 69-ലൊക്കെ ഈ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന അന്റാർട്ടിക് സ്റ്റേഷനുകളും അതുപോലെ അതിന്റെ ഭാഗമായിട്ടുള്ള ബിൽഡിങ്ങും എല്ലാം നശിച്ചുപോയി. അപ്പോൾ അതിന്റെ അവശിഷ്ടങ്ങളാണ് ആക്ച്വലി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1970-ന് മുമ്പുള്ള ബിൽഡിങ്ങിന്റെയും അതുപോലെ പല അന്ന് ഉപയോഗിച്ച സാധനങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അന്റാർട്ടിക് ഉടമ്പടി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിൽ ചിലിയും നോർവേയും ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പ്രദേശം ഒരു ചരിത്രപരമായ സ്ഥലമാക്കി മാറ്റണം എന്നൊക്കെ. 1906 മുതൽ 1912 വരെയുള്ള സമയത്താണ് ഇവിടെ ആദ്യകാല തിമിംഗല വേട്ട ഒക്കെ നടന്നിരുന്ന സമയം. അപ്പോൾ ആ കാലഘട്ടത്തിലെ പുരാവസ്തുക്കളൊക്കെ ഇന്നും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങളിൽ തുരുമ്പെടുത്തിരിക്കുന്ന ബോയിലറുകൾ, ടാങ്കുകൾ, പിന്നെ ഇവിടെ ഒരു എയർക്രാഫ്റ്റ് ഹാങ്ങർ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, അത് അപ്പുറ സൈഡാണ്. അതുപോലെ 1906 മുതൽ 1931 വരെ ഉണ്ടായിരുന്ന ഒരു സെമിത്തേരി ഇവിടെ ഉണ്ടായിരുന്നു. അത് ഈ തിമിംഗല വേട്ട നടക്കുന്ന കാലഘട്ടങ്ങളിൽ ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. അവരിൽ പലരെയും മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് അടക്കം ചെയ്തിരുന്നത്. അങ്ങനെയാണ് 1908 ഇവിടെ ഒരു സെമിത്തേരി സ്ഥാപിക്കുന്നത്. അത് 35 പേരെ അടക്കിയ ഒരു സെമിത്തേരി ആയിരുന്നു. 1969-ലെ അഗ്നിപർവ്വത സ്ഫോടനത്തിലാണ് ഇത് മുഴുവൻ നശിച്ചു പോയത്. അതുപോലെ ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്നു, കസ്റ്റംസ് ഓഫീസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ വസതികളൊക്കെ ഉണ്ടായിരുന്നു. അത് മൊത്തമാണ് ഈ കാണുന്നത്, അതിന്റെ അവശിഷ്ടങ്ങൾ. പിന്നെ ആശുപത്രിയും സംഭരണ കെട്ടിടങ്ങളും ബോയിലറുകൾ, ഇന്ധന സംഭരണ ടാങ്കുകൾ, ഹണ്ടിങ് ലോഞ്ചുകൾ, അങ്ങനെ പല സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ, ഒരുപാട് വർഷം മുമ്പുള്ളത്. പിന്നെ ഇവിടെ UKക്ക് ഒരു സ്ഥിരം ബേസ് ഉണ്ടായിരുന്നു, ബേസ് ബി എന്നായിരുന്നു കേട്ടോ അതിന്റെ പേര്. അത് ഈ കാലാവസ്ഥ ശാസ്ത്രവും ഭൂമിശാസ്ത്രവുമായിട്ടുള്ള ബന്ധപ്പെട്ട അതിന്റെ പഠനങ്ങളുടെ ഒരു ഗവേഷണ കേന്ദ്രമായിരുന്നു ആ ബേസ് ബി എന്ന് പറയുന്ന സ്റ്റേഷൻ. അതുപോലെ ഒരു ബ്രിട്ടീഷ് ഏരിയൽ സർവേ പര്യവേഷണത്തിന്റെ ഒരു കേന്ദ്രമായിട്ടും അത് പ്രവർത്തിച്ചിരുന്നു. പക്ഷെ അതൊക്കെ 1967 69 കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് മൊത്തം ചാരം ഒഴുകി അത് നശിച്ചുപോയി. അത് പിന്നീട് അത് മൊത്തം ഉപേക്ഷിച്ചു.